ഹലോ, ഞാൻ വീട്ടിൽ പോന്നതാണ് കേട്ടോ. രണ്ട് ദിവസമായി ഇത് വീഡിയോസ് എടുത്തിട്ട് കേട്ടോ. അപ്പം വീട്ടിൽ അമ്മയില്ല, അമ്മ നാട്ടിൽ പോയതാണ് കേട്ടോ. അപ്പം വീട്ടിലവിടെ നമുക്ക് ചെറിയ മതിലിൻ്റെ പണിയും ബാത്റൂമിൻ്റെ പണിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം രണ്ട് മൂന്ന് ദിവസം മൂന്ന് ദിവസം സുജീഷേട്ടനാണ് ഈ രാവിലെ പോകാറ്. അപ്പം ഇപ്പം ഞാൻ അപ്പോൾ അവിടെ ആരുമില്ല, സുജീഷേട്ടനും ഇല്ല അമ്മയില്ലല്ലോ. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് പോന്ന കേട്ടോ. അപ്പോൾ അവർ കരാറാണ്, ഭക്ഷണമൊന്നും വേണ്ട, എന്നാൽ പോലും വീട്ടിൽ പോകണം രാവിലെ. അത് കാരണം ഇങ്ങനെ പോകുന്നത്. അതാ നമ്മുടെ ഓട്ടോ ഒക്കെ അവിടെ വന്ന് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഓട്ടോ കയറി ഇതാ ഞാൻ പോകുന്നത്. പിന്നെ വീട്ടിൽ പോയി ചായ വെച്ച് കൊടുത്തവർക്ക് ഓരോ ഗ്ലാസ് ചായ എല്ലാം വെച്ച് കൊടുത്ത് പിന്നെ അവരോട് കുറച്ച് സംസാരിച്ചൊക്കെ ചെയ്ത് അങ്ങനെ അവിടെ ഇരുന്ന്. പിന്നെ ഇതാ ഇത് പിന്നെ നമ്മൾ വീട്ടിലുള്ളപ്പോൾ, ഞങ്ങൾ വീട്ടിൽ തന്നെ ആയിരുന്നു കേട്ടോ. വീട്ടിൽ ഉള്ളപ്പോൾ പിന്നെ ഞാനും സുജിശേഷനും ഞങ്ങളിവിടെ കിടക്കുന്ന കേട്ടോ. ഞങ്ങൾ റൂമായിരുന്നു ഇത് കേട്ടോ. ഇപ്പം അമ്മ അത് വിളക്ക് കത്തിക്കുന്ന റൂമാക്കി, പൂജാ റൂം വിളക്ക് കത്തിക്കുന്ന റൂമാക്കി. പിന്നെ ഒരു ചെറിയൊരു കട്ടിലും അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ കുഞ്ഞു എൻ്റെ മോൻ വരുമ്പോഴൊക്കെ അവിടെ കിടക്കും, അവിടെയാട്ടോ കിടക്കുക, ഇവിടെ കിടക്കും. ഇപ്പോൾ ചെറിയൊരു കട്ടിലൊക്കെ അവിടെ കൊണ്ടിട്ടിട്ടുണ്ട് എന്തായാലും. അങ്ങനെ പിന്നെ ഇവർക്ക് ഭക്ഷണമൊന്നും വേണ്ട, കരാറ് കൊടുത്തുകൊണ്ട് പിന്നെ ചായയും വെള്ളവും. പിന്നെ അതല്ല വയറിങ്ങിൻ്റെ അവിടെ റൂം കട്ട് ചെയ്തിട്ടാണ് അപ്പുറത്തോട്ട് കുറച്ച് പണിയുണ്ട്, അകത്തോട്ടുള്ള ബാത്റൂം എടുക്കുന്നത്. അപ്പോൾ അവിടെ ആൾ വേണമല്ലോ, അത് കാരണമാണ് പോ പോയത്. പിന്നെന്താ, പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്ന് ചം എന്താ പറയുക, ആരുമില്ലല്ലോ സംസാരിക്കാനൊന്നും. അപ്പം ഞാൻ ചുമ്മാ അങ്ങനെ ഇരുന്ന് മുറ്റത്തിറങ്ങി. അപ്പം മുറ്റത്തിറങ്ങി പോയപ്പം അവർക്ക് വെള്ളം കൊടുത്തിട്ട് നേരെ തിരിച്ച് വരുമായിരുന്നു. അപ്പോൾ എനിക്കാണ് അമ്മ ഒരു ചെടി നട്ടിട്ടുണ്ട്, ഞാൻ ഇത് കണ്ടിട്ടേ ഇല്ല. പക്ഷേ ഇതെന്ത് ചെടിയാണെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. പക്ഷേ നല്ല ഭംഗിയുണ്ട്. ഇത് വലിയ പൂവാവുന്ന വലിയ നല്ല ഭംഗിയുണ്ടാവും പോലും ഇത് വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. അമ്മയുണ്ട് ഇത് നട്ടു വെച്ചിട്ട്, നല്ല രസമുണ്ട് കാണാൻ. അതിൻ്റെ കളർ തന്നെ കാണാൻ നല്ല രസമുണ്ട്. ഡാലികേൻ്റെ ഒരു ഇതുണ്ട്, അങ്ങനത്തെ ഒരു ഡാലികയില്ലേ അതേപോലെയൊക്കെ ഉണ്ട്. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയാണ്, അപ്പത്തേക്ക് എനിക്ക് വിശന്നിട്ടോ. സുജീഷേട്ടൻ അവിടെ പോയിട്ടുണ്ടെങ്കിൽ പയറും കഞ്ഞി, സുജീഷേട്ടനുള്ള കഞ്ഞിയൊക്കെ ആക്കും. ഞാൻ മടിച്ച് ഞാൻ ആക്കിയിട്ടില്ല. എനിക്കാണെങ്കിൽ വിശക്കാനും തുടങ്ങി കുറേ. ഞാൻ നോക്കുമ്പോൾ ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോൾ ആപ്പിളുണ്ടായിരുന്നു, പച്ച ആപ്പിൾ. പക്ഷെ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പം അമ്മ മേടിച്ച് വെച്ചതാണ് അത്. അപ്പം ഞാൻ നോക്കി അത് തിന്നു. അത് തിന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ എനിക്ക് വിശക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ എന്താക്കി, കഞ്ഞി വെക്കാൻ മടിച്ചിട്ട് രണ്ട് മുട്ട ഉണ്ടായിരുന്നു അതും ഇട്ട് പിന്നെ അതൊക്കെ കഴിച്ച്. പിന്നെ അവർ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിക്കാൻ നേരത്തെ അവിടെ ഇരുന്നപ്പോൾ ഞാൻ എന്താക്കി, വാതിലടച്ചിട്ട് ഞാനങ്ങ് പോയിട്ടോ, താഴെ പോയി. എൻ്റെ ഫ്രണ്ടുമാണ്, എൻ്റെ അനിയത്തിയെന്നും പറയാം. പിന്നെ അവളോട് കുറേ സംസാരിച്ച് കത്തിയടിച്ച് അവിടെ ഇരുന്ന് എന്തെല്ലാം പറഞ്ഞ് കുറച്ച് സമയം അങ്ങനെ അങ്ങനെ നേരം പോയി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും എന്തൊക്കെയോ പറഞ്ഞു. അവളെ ഇളയ കൊച്ചാട്ടോ, ഇത് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് പിള്ളേരുണ്ട്. ഒരു മോള് അഞ്ചാം ക്ലാസ്സിലും ഒരു മോൾ ഒന്നാം ക്ലാസ്സിലും. ഇത് ഒന്നാം ക്ലാസ്സിലല്ലേ. അങ്ങനെ ഞങ്ങൾ എന്തൊക്കെയോ അങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞ് കുറേ ചിരിച്ച് കുറേ വർത്തമാനം പറഞ്ഞ്. പിന്നെ അവൾ നമ്മളവിടെ ഞാൻ ഞാൻ അവിടെ നിന്ന് എന്താക്കി ചായയെല്ലാം കുടിച്ച്. നിങ്ങൾ വിചാരിക്കും ചായ കുടിക്കാൻ പോയതാണെന്നല്ല, പക്ഷെ ചായ കുടിക്കാൻ പോയതല്ല, ഞാൻ അവളോട് സംസാരിക്കാൻ പോയതാണ്. പിന്നെ അങ്ങനെ സംസാരിച്ച് ഇങ്ങ് പോന്നു, ഇത്രയേ ഉള്ളൂ.